നൂറ്റി ഇരുപത് രാജ്യങ്ങളിൽ അറുന്നൂറ്റൻപത് സ്ഥാപനങ്ങൾ. അതാരും ഡെസ്റ്റിറ്റ്യൂട്ടിനെയും ഈ നിരാ നിരാലംബരെയും പരിപാലിക്കാനുള്ളതല്ല, ഒന്നാന്തരം മോഡേൺ ടൈപ്പിലുള്ള അറുന്നൂറ്റൻപത് നണ്ണറികൾ ഇങ്ങനെ ഉണ്ടാക്കി പണം കൊണ്ട് അവർ ക്രിസ്തുമത പ്രചരണം നടത്തി. ക്രിസ്തു ഇവരുടെ കന്യാസ്ത്രീകളെ സൃഷ്ടിച്ചെടുത്തു. അവരാഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടത്തി. അവരുടെ ജീവിതത്തിൽ ഒരിക്കലും അവർ എക്കോണമിക് ക്ലാസ്സിൽ പ്ലെയിനിൽ യാത്ര ചെയ്തിട്ടില്ല. അവർ യാത്ര ചെയ്തത് മുഴുവൻ ബിസിനസ് ക്ലാസ്സുകളിലായിരുന്നു. അതുപോലെ വേദന വരുന്നവർക്കൊരു സെഡേറ്റീവ് പോലും അവർ കൊടുത്തിരുന്നില്ല. ജീസസ് ലവിങ് യു, ജീസസിൻ്റെ സ്നേഹമാണ്, ജീസസ് കിസ്സിങ് യു, ഇത് സഹിക്കൂ, നിനക്ക് നേരെ സ്വർഗത്തിലേക്ക് പോകാം, ഈ വേദന ദൈവദത്തമാണ്, ദൈവം തന്നതാണ്, ഇതിനെ തടയാൻ പാടില്ല എന്ന് പറഞ്ഞ് അവരെ എല്ലാവരെയും മരണത്തിന് വിട്ടുകൊടുത്ത മദർ അവർക്ക് എന്തെങ്കിലും ചെറിയ ജലദോഷം വന്നാൽ പോലും ലോകത്തിലെ ഏറ്റവും പ്രഗത്ഭന്മാരായ ഡോക്ടർമാരാണ് അവർ നോക്കാൻ വന്നിരുന്നത്. ഇന്ത്യയിൽ അവരെ ഈ പറഞ്ഞ ബിർള ഹാർട്ട് ഹോസ്പിറ്റലിലും വുഡ്ലാൻഡ്സ് ഹോസ്പിറ്റലും അമേരിക്കയിലെ മേയോ ഹോസ്പിറ്റലും ഒക്കെ അവർക്ക് ട്രീറ്റ്മെൻറ്റുകൾ ഉണ്ടായിരുന്നു. മദർ മരിക്കാൻ കിടക്കുമ്പോൾ സെപ്റ്റംബർ അഞ്ചാം തീയതിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് മരിക്കാൻ കിടക്കുമ്പോൾ ഇവരെ അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഈ പറഞ്ഞ എല്ലാ ഉപകരണങ്ങളും ചെയ്ത് എഴുപത് ലക്ഷം രൂപയുടെ ഉപകരണങ്ങൾ അവരുടെ റൂമിലുണ്ടായിരുന്നു. അവരുടെ ഡെസ്റ്റിറ്റ്യൂട്ട് പൈസ അവർ ഒന്നുമില്ലാതെ കിടന്ന് മരിക്കുന്നിടത്ത്. എന്നിട്ട് മദർ പറയുമായിരുന്നു, എനിക്ക് ജീസസ് മരിച്ചതുപോലെ പാവങ്ങൾ മരിക്കുന്നതല്ലേ സാ അങ്ങനെ മരിക്കണമെന്ന് പറഞ്ഞു. മദറിന് അങ്ങനെയൊന്നും മദർ മരിച്ചില്ല. മദറിന് എല്ലാ സൗകര്യങ്ങളും വേണമായിരുന്നു. അതുപോലെ മദർ പറഞ്ഞിരുന്നു, എനിക്ക് ഒരിക്കലും ഒരു ഗവൺമെൻറ്റിൻ്റെയോ ഒരു പള്ളിയുടെയോ ഒരു സഹായം എനിക്കുണ്ടായിട്ടില്ല, ഇതെല്ലാം ഡിവൈൻ ആയിട്ട് എനിക്ക് കിട്ടുന്ന പണം കൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം സാധിക്കുന്നത്. കൽക്കട്ടയിൽ വന്നപ്പോൾ ജ്യോതി ബാസു തന്നെ അവർക്ക് മുപ്പത്തിനാല് ഏക്കർ സ്ഥലം കൊടുത്തിരുന്നു മദറിന് ഈ ചാരിറ്റി വർക്കിന് വേണ്ടി. അവിടെയാണ് ഇവരുടെ സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയത്. ഗവൺമെൻറ് ഗ്രാൻഡ് കൊടുത്തിരുന്നു. അതുപോലെ ഇവർ വേറെ ന്യായം, ഏതെങ്കിലും കുടുംബത്തിൽ സഹിക്കാൻ പറ്റി സാമ്പത്തിക പരാധീനത അനുഭവിക്കുന്ന കുടുംബത്തിൽ ആർക്കെങ്കിലും കാര്യമായ അസുഖം വന്ന് മദറിൻ്റെ സഹായം അപേക്ഷിക്കാൻ പോയാലും മദർ ഒന്നും ചെയ്യുമായിരുന്നില്ല. അതുപോലെ ഇന്ത്യയിൽ മഹാദുരന്തങ്ങൾ ഒരുപാട് മദറിൻ്റെ കാലത്തുണ്ടായി. ലത്തൂരിലെ ഭൂകമ്പത്തെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ട്. മലയാള മനോരമയും അമൃതാനന്ദമയിയും ഒക്കെ അവിടെ ടൗൺഷിപ്പുകൾ ഉണ്ടാക്കി കൊടുത്തു, കോടാനുകോടി രൂപം മുടക്കി. ലോകത്തിലെ ഏറ്റവും വലിയ ചാരിറ്റി പ്രസ്ഥാനം രാമകൃഷ്ണ മിഷനാണ്. രാമകൃഷ്ണ മിഷൻ ഇന്ത്യയിലുണ്ടായിരുന്ന എല്ലാ ഡിസാസ്റ്റേഴ്സിലും, സുനാമിയും കൽക്കട്ടയിൽ എത്രയോ പ്രളയങ്ങൾ, സിസ്റ്റേഴ്സ് ഓഫ് ചാരിറ്റി അതല്ല അല്ലെങ്കിൽ മദർ തെരേസയുടെ കയ്യിൽ നിന്ന് ഒരു നയാ പൈസയോ അവരുടെ ഒരു സാ ഈ പറഞ്ഞ സേവകരോ ഈ ഒരു പ്രവർത്തനത്തിലുണ്ടായിരുന്നില്ല. അവരെ ഇന്നും എവിടെയും കണ്ടിട്ടില്ല. മദറിൻ്റെ പണം ഇല്ലാഞ്ഞിട്ടല്ല, മദറിനെ സംബന്ധിച്ചിടത്തോളം മദറിൻ്റെ ഏക ലക്ഷ്യം ഇവിടെ ക്രിസ്ത്യാനികളുടെ എണ്ണം കൂട്ടണം. പ്രത്യേകിച്ച് കത്തോലിക്ക ഒരു മതപരിവർത്തനം അല്ലെ, മത ഒരു കൺവേർഷൻ മാത്രമേ.